5:30-യോടുകൂടിയാണ് Kozhikode പുതിയ ബസ് സ്റ്റാൻഡിനടുത്തെ തുണിക്കടയിൽ വസ്ത്രവ്യാപാരശാലയിൽ വലിയ തീപിടുത്തമുണ്ടായത്. മണിക്കൂർ ഒന്ന് കഴിഞ്ഞ് 1.5 മണിക്കൂർ പിന്നിടുകയാണ്. ഇതുവരെ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ല. ഇപ്പോഴും തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. തീ അണയ്ക്കൽ ദുഷ്കരമായി തന്നെ തുടരുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്.
മനോജേട്ടാ,
രാത്രി ഏറെ ആയിട്ടുണ്ട്. പലതരത്തിൽ പല ഭാഗങ്ങളിൽ നിന്നുള്ള, Kozhikode ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള അഗ്നിശമന യൂണിറ്റ് അവിടെ എത്തിയിട്ടും തീ അണയ്ക്കൽ ഇപ്പോഴും ദുഷ്കരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 5:30-യോടുകൂടിയാണ് കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിൽ തീ പടർന്നത്. ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈ കാണുന്ന പുതിയ സ്റ്റാൻഡ് കെട്ടിടത്തിന് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്താണ്, ചേർന്നാണ് ഈ കെട്ടിടമുള്ളത്. അവിടെ നിന്നൊക്കെ ആളുകളെ പൂർണ്ണമായും ഒഴിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കടയിൽ തീ ആദ്യം പടർന്നപ്പോൾ തന്നെ ആളുകൾ അവിടെ നിന്ന് ഓടി മാറി. 3 നില കെട്ടിടമാണ് ഈ കാണുന്നത്. അതിനാണ് തീ പിടിച്ചിരിക്കുന്നത്. മറ്റു കടകളും ഇതിനോട് ചേർന്ന് തന്നെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തീ പടരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും പക്ഷേ തീ ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. ബസ് സ്റ്റാൻഡിലെ ബസ്സുകളടക്കം സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ദാ പ്രദേശത്താകെ പുക പടർന്നിരിക്കുകയാണ്. ഈ ഭാഗത്തേക്കുള്ള ഗതാഗതത്തിന് പോലീസ് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിൽ, അതായത് കൊയിലാണ്ടി, വടകര, Kozhikode വിമാനത്താവളം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള fire force യൂണിറ്റ് പോലും ഈ പ്രദേശത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അഖില CPയും KV രാഹുലും ഇംതിയാസ് കരീമുമാണ് വിവരങ്ങളുമായി ആ സ്പോട്ടിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം അഖിലയിലേക്കാണ്. അഖില, 1.5 മണിക്കൂർ പിന്നിടുകയാണ്. തീ നിയന്ത്രണ വിധേയമായി എന്ന് പറയാമോ?
അതായത് ആര്യ, ഒരു 100% ഒരു 10% നിയന്ത്രണ വിധേയമായി, 10% മാത്രമേ തീ കെടുത്താൻ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. നിയന്ത്രണ വിധേയമായി എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ടെക്സ്റ്റൈൽസ് ഷോപ്പിനോട് അടുത്ത് തന്നെ വലിയൊരു മെഡിക്കൽ ഷോപ്പും മെഡിക്കൽ ഷോപ്പ് ഗോഡൗണും ഉണ്ട്. ഇത്തരത്തിലൊരു 20 മിനിറ്റ് മുൻപ് അങ്ങോട്ട് തീ പടരാനുള്ള ഒരു വലിയ സാധ്യതയുണ്ടായിരുന്നു. കാരണം തീ താഴേക്ക് പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു തീ നിയന്ത്രണ വിധേയമാക്കാൻ fire force യൂണിറ്റിന് സാധിച്ചിട്ടുണ്ട്. കാരണം അപ്പുറത്ത് ഈ തൊട്ട് അരികിൽ മെഡിക്കൽ ഷോപ്പാണ്. അത്തരത്തിൽ ഈ പറയുന്നത് പോലെ ഈ വസ്ത്രത്തിനേക്കാളും പ്ലാസ്റ്റിക്കിനേക്കാളും ഒക്കെ തീ പടരാനുള്ള സാധ്യതയുള്ള വസ്തുക്കളായിരിക്കും ഒരുപക്ഷെ മെഡിക്കൽ ഷോപ്പിലും ഉണ്ടാകുക. മാത്രമല്ല ഈ സിലിണ്ടർ ഉൾപ്പെടെയുള്ളത് ആ ഗോഡൗണിലും സൂക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള വിവരവും നമുക്കില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു അപകട സാധ്യതയായിരുന്നു ഇത് ഇങ്ങോട്ട് പടരുമോ എന്നുള്ള രീതിയിൽ. എന്തായാലും ആ പടരാനുള്ള തീ ഇപ്പോൾ എന്തായാലും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്ന് നമുക്ക് പറയാം.
തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ആ പരിസരത്ത്
തത്സമയ ദൃശ്യങ്ങൾ. അതിൽ ഇപ്പോഴും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്ന് മാത്രമല്ല, ആളിക്കത്തുകയാണ്, തീ പടർന്ന് പിടിക്കുകയാണ്. വലിയൊരു ജനക്കൂട്ടമൊക്കെ ആ ഭാഗത്ത് തിങ്ങിച്ചേർന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഇത് കാണാൻ വേണ്ടിയാകും ആളുകളൊക്കെ ഗതാഗത നിയന്ത്രണം അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആളുകൾ പൂർണ്ണമായും ആ ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞു പോകാൻ കൃത്യമായ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഏറ്റവും തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്ന് മാത്രമല്ല, തീ ആളി പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ഈ കെട്ടിടത്തിന് പിന്നിലാണ് പുതിയ ബസ് സ്റ്റാൻഡ് ഉള്ളത്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ്സുകളൊക്കെ സുരക്ഷിത സ്ഥലത്തേക്ക്, തൊട്ടടുത്ത് തന്നെയാണ് KSRTCയുടെ സ്റ്റാൻഡ് ഉള്ളത്, അവിടേക്ക് മാറ്റിയിട്ടുണ്ടാകണം ഒരു പക്ഷേ. എന്തായാലും ബസ്സുകളൊക്കെ അവിടെ നിന്ന് സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിട്ടുണ്ട്. Kozhikode നഗരഹൃദയം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇന്ന് ഞായറാഴ്ച കൂടിയാണ്, സ്വാഭാവികമായും നല്ല തിരക്കുണ്ടാകുന്ന ദിവസമാണ്. എന്തായാലും ആളുകളെയൊക്കെ ഇതുവരെ ആർക്കും പരിക്കോ പൊള്ളലോ ഒന്നുമില്ല. ആളുകളെയൊക്കെ സുരക്ഷിതമായി തന്നെ മാറ്റാൻ പോലീസിനും ഫയർഫോഴ്സിനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും തീ നിയന്ത്രണ വിധേയമാക്കാൻ നോക്കൂ, ആളി പടരുകയാണ്. ഇപ്പോഴും ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആളി പടരുകയാണ്. Kozhikode വിമാനത്താവളത്തിൽ നിന്നുള്ള fire force യൂണിറ്റ് ഒക്കെ ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ തീ നിയന്ത്രണ വിധേയമാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സമീപത്തെ മറ്റു കടകളിലേക്കും, ഈ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് ആണ് ആ രണ്ടാമത്തെ നിലയിലെ ഒരു ഏകദേശം ഒരു 70% ആ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് ആണ്. അത് കഴിഞ്ഞാൽ മറ്റു കടകളൊക്കെ ഉണ്ട്. അതും തുണിക്കടകളാണ് കൂടുതലും. അവിടേക്കൊക്കെ ഇപ്പോൾ തീ പടർന്ന് പിടിക്കുന്ന ഒരു സാഹചര്യം. നേരത്തെ അഖില പറഞ്ഞതുപോലെ ഇതിന്റെ ആദ്യത്തെ ഭാഗത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ കൂടുതലും ഈ ചെറിയ ചെറിയ ജ്യൂസ് കടകളും അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, മറ്റ് വലിയ കടകളായിട്ടുള്ളത് അത് മരുന്ന് ഷോപ്പുകളാണ്. റീറ്റെയിൽ മരുന്ന് കടകളാണ് കൂടുതലും ഈ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. ഇതിന് മുൻപിലാണ് ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉള്ളത്. അതിന് മുൻപിൽ തന്നെ എതിർവശത്തായാണ് ഈ +2 എൻട്രൻസ് കോച്ചിങ്ങിന് രണ്ട് സ്ഥാപനങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് എൻട്രൻസ് കോച്ചിങ് സ്ഥാപനങ്ങൾ ഇതിന് എതിർവശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. അങ്ങനെ വലിയൊരു അപകട ഭീതിയാണ് നമ്മുടെ മുന്നിൽ ഈ സമയത്തുള്ളത്. എന്തായാലും തീ നിയന്ത്രണ വിധേയമാക്കാൻ ഇത്രയധികം അഗ്നിശമന യൂണിറ്റുകൾ എത്തിയിട്ടും കഴിഞ്ഞിട്ടില്ല. ജില്ലാ കളക്ടറൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. രാഹുൽ KV നമുക്കൊപ്പം വിവരങ്ങളുമായി അവിടെ നിന്ന് തുടരുന്നുണ്ട്. രാഹുൽ, തീ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നല്ല, തീ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും.
ആര്യ, തീപിടുത്തമുണ്ടായിട്ട് ഇപ്പോൾ കൃത്യം 2 മണിക്കൂറായി. പക്ഷേ തീ ആളി പടർന്നുകൊണ്ടേയിരിക്കുക തന്നെയാണ്. ആ കെട്ടിടത്തിൽ പൂർണ്ണമായും, അതായത് ടെക്സ്റ്റൈൽ ഷോപ്പ് പ്രവർത്തിച്ച ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിന്റെ മുകളിലത്തെ കെട്ടിടം ഇപ്പോൾ പൂർണ്ണമായും കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നേരത്തേക്ക് ഉണ്ടായിരുന്ന അവസ്ഥ, ഒരു ഭാഗത്ത് ഫയർ എഞ്ചിനുകൾ ഉപയോഗിച്ച് വെള്ളമടിക്കുമ്പോൾ മറുഭാഗത്ത് ആളിപ്പടരുന്നു. ഒരു ഭാഗത്ത് കുറച്ചെങ്കിലും തീ ശമിപ്പിക്കാൻ കഴിയുന്നു എന്ന് തോന്നുന്ന സമയത്ത് മറ്റേ സ്ഥലത്ത് പൂർണ്ണമായി ആളിക്കത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ ആ കെട്ടിടം പൂർണ്ണമായി, ആ മുകളിലത്തെ നില പൂർണ്ണമായും തന്നെ താഴെ നിന്നും മുകളിൽ നിന്നും റൂഫും എല്ലാം മേൽക്കൂരയും എല്ലാം തന്നെ കത്തി പൂർണ്ണമായും കത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ഫയർ എഞ്ചിനുകൾ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. ജില്ലയിൽ നിന്ന് കഴിയുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ഫയർ എഞ്ചിനുകൾ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ വെള്ളം തീർന്നു പോകുന്നു, വെള്ളം അടിക്കുന്ന മുറയ്ക്ക് വെള്ളം തീർന്നു പോകുന്നു, അത് നിറച്ചുകൊണ്ടേ എത്തിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളൊരു സ്ഥിതിയാണ്. അപ്പം കരിപ്പൂർ എയർപോർട്ടിൽ നിന്നുള്ള വലിയ ഫയർ യൂണിറ്റും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അത് നിലവിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. എന്താണ് കാരണമെന്നറിയില്ല. ഏതായാലും ഈ കെട്ടിടം പൂർണ്ണമായും കത്തി തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് കൂടി തീ പടർന്നേക്കുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുന്ന ഒരു സമയമാണ്. കാരണം ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടമാണ്. അവിടെ ആ ഫ്ലെക്സ് ബോർഡുകൾ, പരസ്യ ബോർഡുകളൊക്കെ തന്നെ ഉണ്ട്. അങ്ങനെ പരസ്യ ബോർഡുകൾക്ക് തീ പിടിച്ചാൽ പോലും തീ അകത്തേക്ക് പടർന്നു പിടിച്ചേക്കാവുമോ എന്ന രീതിയിലുള്ള ആശങ്ക നിലനിൽക്കുന്ന സമയമാണ്. ഏതായാലും ആര്യ, ഫയർ എഞ്ചിനുകൾ ഇപ്പോൾ വീണ്ടും വെള്ളമടിച്ച് തുടങ്ങിയിട്ടുണ്ട്. 1, 2, 3, 4 കേരള ഫയർഫോഴ്സിന്റെ 4 ഫയർ യൂണിറ്റുകളാണ് ബസ് സ്റ്റാൻഡിന് അകത്തുള്ളത്. ഒപ്പം വിമാനത്താവളത്തിൽ നിന്ന് വന്ന ഈ ഫയർ യൂണിറ്റാണ്. ഇത്രയും യൂണിറ്റുകൾ ചേർന്നുകൊണ്ട് ബസ് സ്റ്റാൻഡിനകത്ത് നിന്ന് കെട്ടിടത്തിന്റെ മുകളിലേക്ക് വെള്ളമൊഴിച്ച് തീ കെടുത്താനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു തരി പോലും തീ നിയന്ത്രിച്ചു നിർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വളരെ തിരക്കേറിയ സമയത്താണ് ആളുകളെ പെട്ടെന്ന് ഒഴിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരം. ഇതാ എയർപോർട്ടിൽ നിന്നുള്ള വന്ന ഫയർ എഞ്ചിൻ കൂടുതൽ വലിയ ശക്തിയിൽ, കേരള ഫയർഫോഴ്സിന്റെ ഫയർ യൂണിറ്റ് പ്രവർത്തിക്കുന്നത് പോലെയല്ല, വലിയ വിസ്തൃതിയിൽ വലിയ അളവിൽ കൂടുതൽ ശക്തിയിൽ വെള്ളം അടിക്കാൻ കഴിയുന്ന എഞ്ചിനാണ്. അത് ഉപയോഗിച്ചിപ്പോൾ വെള്ളം അതിശക്തിയായി കെട്ടിടത്തിലേക്ക് ചീറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. ആ വെള്ളം ഇങ്ങനെ അകത്തേക്ക് ഈ ഷീറ്റൊക്കെ മാറി അകത്തേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും അതിൻ്റെ അകത്ത് എത്രത്തോളം ശക്തിയിലാണ് തീ ഇപ്പോഴും കത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഏതായാലും ഈ ടെക്സ്റ്റൈൽ ഷോപ്പിനെ സംബന്ധിച്ച് ഒരു സാധനം പോലും ബാക്കിയില്ലാതെ പൂർണ്ണമായും കത്തി നശിച്ചു എന്നുള്ളത് തന്നെയാണ്. ഈ റീറ്റെയിൽ ഷോ വിഭാഗമാണ് തുറന്ന് പ്രവർത്തിച്ചിരുന്നത്. കുറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. പുക ഉയർന്നത് കണ്ട് ആളുകളെ മാറ്റി. ഒപ്പം ഈ കോംപ്ലക്സിന്റെ താഴത്തെ നിലയിൽ ഒരുപാട് ചായക്കടകൾ, ഗ്യാസ് സിലിണ്ടറുകളൊക്കെ ഉള്ള ചായക്കടകളുണ്ട്. ആളുകൾ കഴിയുന്ന വിധത്തിൽ ഓടിക്കൂടി സിലിണ്ടറുകളൊക്കെ എടുത്ത് മാറ്റിയത് കൊണ്ട് ആ വിധത്തിലുള്ളൊരു അപായവും ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നഗരത്തിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും തന്നെ നിയന്ത്രിച്ചു നിൽക്കുകയാണ്.